നിങ്ങളെല്ലാവരെയും ഏറ്റവും ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കുക വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ചാണ്. വിശുദ്ധ ഗ്രന്ഥം ചർച്ച ചെയ്യാൻ മാത്രമുള്ള ഒരു ഗ്രന്ഥമല്ല. പരിശുദ്ധാത്മാവായ ദൈവം തന്നെയാണ് അതിൻ്റെ പ്രൈമറി ഓതർ, ഗ്രന്ഥകർത്താവ്. പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്താൽ മനുഷ്യരെ കൊണ്ട് ദൈവം എഴുതിച്ചതാണ് ബൈബിൾ. അതിനാൽ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ സന്ദേശം വിശ്വാസയോഗ്യമാണ്. ദൈവപിതാവിന് തൻ്റെ മക്കളോട് പറയുവാനുള്ള സത്വാർത്തയാണ്, കാര്യങ്ങളാണ് അതിലുള്ളത്. അങ്ങനെ വിശുദ്ധ ഗ്രന്ഥം കാണുമ്പോൾ അത് നമ്മെ ദൈവവുമായിട്ടുള്ള ബന്ധത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ഒരു ബന്ധം എപ്പോഴും വളരുന്ന ഒന്നാണ്. അത് ചലനാത്മകമാണ്. ഒരവസ്ഥയിൽ നിന്ന് മറ്റൊന്നിലേക്ക് അത് മാറിക്കൊണ്ടിരിക്കുന്നു, വളരുന്നു. ആദ്യം നമ്മൾ ഒരാളെ കാണുമ്പോൾ നമ്മൾ സാധാരണ ഹലോ പറയുന്നു. ചിലപ്പോൾ കൈവീശിയം കടന്നു പോകും. എന്നാൽ അയാളെ രണ്ടാമത് നമ്മളൊരിക്കൽ കാണുകയാണെങ്കിൽ ചിലപ്പോൾ പേരുകൾ പരസ്പരം നമ്മൾ കൈമാറും. എവിടെയാണ് താമസിക്കുന്നതെന്ന് പറയും. വീണ്ടും നമ്മൾ ആ മനുഷ്യനെ തന്നെ കാണുകയാണെങ്കിൽ അവരുടെ ജോലിയെക്കുറിച്ചും വീടിനെക്കുറിച്ചുമൊക്കെ പരസ്പരം പറയും. അങ്ങനെ പലപ്പോഴും കാണുകയാണെങ്കിൽ നമ്മൾ സുഹൃത്തുക്കളാകുന്നു. അങ്ങനെ ഒരു ബന്ധം പല തലങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടേയിരിക്കും. വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ ദൈവവുമായിട്ടുള്ള സ്നേഹബന്ധത്തിൻ്റെ വളർച്ചയും ഏതാണ്ട് ഇതുപോലെയാണ്. വിശുദ്ധ ഗ്രന്ഥം നമ്മൾ വായിക്കുന്നതും അതിനനുസരിച്ച് വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. ആദ്യത്തെ പടിയിൽ വിശുദ്ധ ഗ്രന്ഥം അത് വായിക്കുന്നത് തന്നെയാണ്. സാവധാനം ദൈവസ്വരം കേൾക്കുവാനും വചനത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കണമെന്നുള്ള ആഗ്രഹത്തോടും കൂടി പ്രതീക്ഷയോടും കൂടി നമ്മൾ വചനം വായിക്കുന്നു. രണ്ടാമതായി അതിനെക്കുറിച്ച് ചിന്തിക്കണം. അതിനെ ധ്യാനമെന്ന് വിളിക്കാം. പരിശുദ്ധ അമ്മ എല്ലാം ഹൃദയത്തിൽ സൂക്ഷിച്ച് അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നു എന്നാണ് പറയുക. ഈ വചനം ഇന്ന് എൻ്റെ സാഹചര്യത്തിൽ എന്നോടെന്താണ് പറയുന്നത്, അതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. മൂന്നാമതായി ചിന്തിക്കുന്ന വചനത്തിൻ്റെ വെളിച്ചത്തിൽ പ്രാർത്ഥിക്കുന്നതാണ്. പ്രാർത്ഥന ദൈവവുമായിട്ടുള്ള സ്നേഹബന്ധമാണ്, അത് സംഭാഷണമാണ്. അതിൽ യാചനയും നന്ദിയും അനുതാപവും എല്ലാമുണ്ട്. ദൈവവചനത്തോടുള്ള എൻ്റെ മറുപടിയാണത്. നാലാമതായി ദൈവവചനത്തെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുന്നതാണ്. മനുഷ്യബന്ധങ്ങൾ ആഴപ്പെട്ട് ഒരു ഇൻറ്റിമസിയിലെത്തുന്നത് പോലെ ദൈവത്തോടുള്ള സ്നേഹബന്ധത്തിൽ നിന്നാണ് അതുണ്ടാകുന്നത്. അതിനെ കോണ്ടംപ്ലേഷൻ എന്ന് വിളിക്കാം.
ആഴത്തിലുള്ള ധ്യാനം. ഇൻറ്റിമസി ഉള്ളവ സംസാരിക്കണമെന്നില്ല, പരസ്പരം സാന്നിധ്യത്തിൽ നിശബ്ദരായിരിക്കാനാണ് പലപ്പോഴും അവർ ആഗ്രഹിക്കുക. അഞ്ചാമത്തെ പടിയാണ് ആക്ഷൻ. സ്വന്തം ജീവിതത്തെ മെച്ചപ്പെടുത്തുവാൻ ആവശ്യമായ കാര്യങ്ങൾ വചനത്തിൻ്റെ വെളിച്ചത്തിൽ ചെയ്യുവാനായിട്ടിടയാകും. അതുപോലെ ദൈവത്തിൽ നിന്ന് ലഭിച്ച വെളിച്ചം, ദൈവസ്നേഹം, ദൈവത്തോടുള്ള ബന്ധം നമ്മിൽ നിന്ന് പ്രസരിക്കുന്നത് കൂടിയാണിത്. നമ്മുടെ നല്ല പ്രവൃത്തികൾ ലോകത്തിനു മുമ്പിൽ പ്രകാശിപ്പിക്കുവാൻ, അങ്ങനെ സ്വർഗസ്ഥനായ പിതാവിനെ മനുഷ്യർ മഹത്വപ്പെടുത്തുവാനിടയാകുന്ന അവസ്ഥയാണിത്. വചനവായന ഒരന്വേഷണമാണ്. കർത്താവ് പറയുന്നുണ്ട്, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും. വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ അന്വേഷിക്കുക ആത്യന്തികമായ അറിവല്ല, മറിച്ച് ഒരു ബന്ധമാണ്.